പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. കൊറോണ വൈറസിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ധാരാളം രോഗികളും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു വരികയാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നു. എങ്കിലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെന്ന വിവരവും നമുക്കറിയാം. നമുക്കും നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഓൺലൈനിലൂടെ മതബോധന ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ടുള്ള ചില പരിപാടികൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മതബോധന കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുള്ള എല്ലാ മതബോധന ഡയറക്ടർമാരെയും വിളിച്ചുകൂട്ടി കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ചില രൂപതകളിലൊക്കെ ഇതിനോടകം തന്നെ ഓൺലൈൻ മുഖേനയുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തലശ്ശേരി അതിരൂപതയും അതിരൂപതയിലെ മതബോധന കേന്ദ്രവും ഒപ്പം നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ശാലോം ടി വിയും സംയുക്തമായിട്ട് നമ്മുടെ വിശ്വാസ പരിസ്ഥിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇതിനോടകം തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട് ആ ക്ലാസ്സുകൾ കൊടുക്കുന്നതിനായിട്ട്. ഈ ക്ലാസ്സുകളെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ ശാലോം ടി വിയിൽ നിന്ന് യഥാസമയത്ത് നിങ്ങളിലേക്ക് ഇത് എത്തുന്നതാണ്. ഞാൻ ഈ അവസരത്തിൽ ശാലോം ടി വിക്കും ഒപ്പം നമ്മുടെ മതബോധന കേന്ദ്രത്തിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്, കൃതജ്ഞത പറയുകയാണ്. കാരണം ശാലോം ടി വിയിലൂടെ ഇത് വരുമ്പോൾ ധാരാളം പേർക്ക് ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ശ്രവിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ മാതാപിതാക്കൾക്കും ഇത് പങ്കുചേരാൻ സാധിക്കും. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശവും ഒപ്പം നമ്മുടെ കടമയുമാണ്. നമ്മുടെ അവകാശമാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അവകാശമാണ്, ഒപ്പം നമ്മുടെ കടമയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ടി വിയിലൂടെ വരുമ്പോൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കണം. അവരെ ആ സമയം കണ്ടെത്തി അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളതിൽ തന്നെ വന്ന് കൂടണമെന്നില്ല. പക്ഷേ ഇത് നമുക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെയും അവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ക്ലാസ്സിലെടുക്കുന്നവരെയും ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളെയും കുട്ടികളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ഈശോ തൻ്റെ ആത്മാവിനെ നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? നമ്മൾ എട്ടാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളെല്ലാം പിന്നിട്ട് ഒൻപതിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പുതിയ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ മുഴുവനും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സ്വന്തം ജനമായി തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. അങ്ങയെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിനും അങ്ങയെ കൂടുതൽ അറിയുന്നതിനുമായി ഈ സമയങ്ങളിൽ ഞങ്ങളെ അനു അനുവദിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഓരോ നിമിഷവും അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. നമ്മൾ കുറച്ച് നാളുകളായിട്ട് ദേവാലയത്തിൽ പോകുവാനോ ബലിയർപ്പിക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിലായിരുന്നു കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം വായിക്കാം. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. ഈ ഒരു വചനഭാഗം ഈശോയും സമരിയാക്കാരിയും തമ്മിലുള്ള സംഭാഷണത്തിൽ ഉള്ളതാണ്.
ഈ വചനഭാഗം ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് പറഞ്ഞു. കാരണം നമ്മളായിരിക്കുന്ന കുടുംബങ്ങളിലായിരുന്നു കൊണ്ട് നമ്മൾ ആരാധന നടത്തുകയും ദൈവത്തെ സ്തുതിക്കുകയുമാണ്. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും ദൈവത്തിനെ ആരാധിക്കുന്ന, പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അത് ഇപ്പോൾ തന്നെയാണ്. ഈ ആരാധനയുടെ കാര്യത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ ഈശോ ആരാധിച്ചത് തൻ്റെ ജീവനും ജീവിതവും മുഴുവനും പിതാവിന് സമർപ്പിച്ചുകൊണ്ട്, ബലിയായി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പിതാവിനെ ആരാധിക്കുകയാണ് ചെയ്തത്. ദൈവ ആരാധനയ്ക്ക് ചരിത്രത്തോളം പഴക്കമുണ്ട്. ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മനുഷ്യൻ പ്രാപഞ്ചിക ശക്തികളെ ആരാധിച്ചിരുന്നു. സൂര്യൻ, ചന്ദ്രൻ, മഴ, ഇടിമിന്നൽ, സർപ്പം എന്നുവേണ്ട പ്രാപഞ്ചിക ശക്തികളെയെല്ലാം മനുഷ്യൻ ആരാധിച്ചിരുന്ന ഒരു കാലമായിരുന്നു. കാരണം തന്നിൽ ഭയമുളവാകുന്ന എന്തിനേയും അവൻ ദൈവമായി കണ്ട് ആരാധിച്ചു. കാലങ്ങൾ കടന്നുപോയപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായി, ഈ പ്രാപഞ്ചിക ശക്തികൾക്ക് ശക്തി നൽകിയ ഒരു അനന്തശക്തിയുണ്ട്. ആ ശക്തിയെ അവൻ ദൈവമെന്ന് വിളിച്ചു. അവൻ ദൈവമെന്ന് വിളിച്ച് അവനെ ആരാധിച്ചു. വീണ്ടും ദൈവമായുള്ള ആ ആരാധനയുടെ ഫലം പലപ്പോഴും ബലിയർപ്പണത്തിലാണ് അവസാനിച്ചത്. ആരാധിക്കുന്നതിന് ഭാഗമായി അവൻ ബലികളർപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യത്തെ പുസ്തകം ഏതാണ്? ഉൽപ്പത്തിയാണ്, അല്ലേ? ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യൻ ഫലമൂലാദികളും മൃഗങ്ങളും ഒക്കെ ദൈവത്തിന് സമർപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ കായേൻ്റെയും ആബേലിൻ്റെയും ബലിയർപ്പണം നമ്മൾ കാണുന്നുണ്ട്. അതായത് ആരാധനയുടെ ഏറ്റവും അവിഭാജ്യ ഘടകമായിരുന്നു ബലിയർപ്പണമെന്നുള്ളത്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു അതുല്യമായ ദൈവിക ശക്തി നിറഞ്ഞു നിൽപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ തിന്മയുടെ വഴികളിലേക്ക് പോകുമ്പം ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞ് നമ്മളെ നേരായ മാർഗത്തിലൂടെ നയിക്കുന്ന ഒരു നന്മയുടെ ആന്തരിക ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് പറയുന്നുണ്ട്, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നതുവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാകുമെന്ന്. നമ്മൾ വിവിധ മതങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ചിരപരിചിതമായ മതങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾ പറഞ്ഞേ.
ഹൈന്ദവ മതം, ഇസ്ലാം മതം, പിന്നെ നമ്മൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് ബുദ്ധമതം, ജൈനമതം, ഇതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. എങ്കിൽ എങ്ങനെയാണ് ഹൈന്ദവ സഹോദരങ്ങൾ ആരാധന നടത്തുന്നത്? അവർ അവരുടെ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് മുൻപിൽ പൂജ ചെയ്തുകൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. ഇസ്ലാം മതത്തിലുള്ള സഹോദരങ്ങൾ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുന്നത്? ദിവസത്തിൽ അഞ്ചു പ്രാവശ്യം നിസ്കാരങ്ങളൊക്കെ നടത്തി, റംസാൻ മാസത്തിൽ വ്രതമനുഷ്ഠിച്ച്, സക്കാത്ത് കൊടുത്തും ഒക്കെ അവർ ദൈവത്തെ ആരാധിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള മതങ്ങൾ മതസ്ഥര് ഇതുപോലെ ദൈവത്തെ ആരാധിക്കുന്നു. നമുക്ക് പഴയ നിയമ ചരിത്രത്തിലേക്കൊന്ന് കടന്നു പോകാം. എങ്ങനെ പഴയ നിയമ ജനത ദൈവത്തെ ആരാധിച്ചിരുന്നുവെന്ന്. മറ്റു മതങ്ങളിൽ മനുഷ്യൻ ദൈവത്തെ തേടിപ്പോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്നാൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് മനുഷ്യനെ തേടിയിറങ്ങുന്ന ഒരു ദൈവത്തെയാണ്. സ്വന്തം ജനമായി രൂപീകരിക്കുന്നതിനു വേണ്ടി, ഇസ്രായേലിനെ സ്വന്തം ജനമായി തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി ദൈവം അബ്രാഹത്തെ തിരഞ്ഞെടുത്തു. അബ്രാഹത്തോട് ദൈവം പറയുന്നുണ്ട്, നിന്നിലൂടെ ഭൂമുഖത്തെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും, നിന്നെ വലിയൊരു ജനതയാക്കുമെന്ന് ദൈവം അബ്രാഹത്തോട് പറഞ്ഞു. അബ്രാഹത്തിൻ്റെ പുത്രൻ ഇസഹാക്ക്, യാക്കോബ്, പൂർവ്വപിതാക്കന്മാർ, ഇങ്ങനെ ഒരു വലിയ ജനതയായി ഇസ്രായേലിനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്വന്തം ജനമായിരിക്കും. ആ ഏക ദൈവത്തെ ആരാധിക്കാൻ ദൈവം ഇസ്രായേൽ ജനതയോട് പറഞ്ഞു. ഇസ്രായേൽക്കാർ കുറേ നാളുകൾക്ക് ശേഷം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു. അത് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അവരെ സ്വതന്ത്രരാക്കാൻ ദൈവം ഒരു വിമോചകനെ അവരുടെ ഇടയിലേക്ക് അയച്ചു. ആരാണ് ആ വിമോചകൻ? പറഞ്ഞേ, ആരാണ്? ശരിയാണ്, മോശ. മോശ അവരുടെ വിമോചകനായി അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. ദൈവം അയച്ച മോശ ഫറവോയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ ചെന്ന് ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുക. ആദ്യം ഈ അപേക്ഷ ഫറവോ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ദൈവം പല മഹാമാരികളും അവരുടെ ഇടയിലേക്ക് അയക്കുകയാണ്. അവസാനം ആദ്യജാതരുടെ സംഹാരത്തോടെ എങ്ങനെയെങ്കിലും ഇസ്രായേൽക്കാരെ തങ്ങളുടെ നാട്ടിൽ നിന്നും പറഞ്ഞയക്കുവാൻ അവർ വെമ്പൽ കൊള്ളുന്നുണ്ട്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും പുറത്തു വന്ന ഇസ്രായേൽ ജനം വീണ്ടും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്.
അപ്പോൾ പകൽ മേഘത്തൂണും രാത്രി അഗ്നിസ്തംഭവുമായി ദൈവം അവരുടെ കൂടെ നടക്കുന്നു. വിശന്നപ്പോൾ അവർക്ക് മന്നായും കാടപ്പക്ഷിയുമൊക്കെ നൽകുന്നു. ദാഹിച്ചപ്പോൾ അവർക്ക് ദാഹജലം നൽകുന്നു. ശത്രുക്കളിൽ നിന്ന്, ശത്രു രാജാക്കളിൽ നിന്ന് ഒക്കെ അവരെ പ്രത്യേകമായിട്ട് സംരക്ഷിക്കുന്നു. അപ്പോൾ തങ്ങളെ ഇത്രയധികം സ്നേഹിച്ച, തങ്ങളെ ഇത്രയധികം പരിപാലിച്ച ദൈവത്തോട് അവർക്ക് ഒത്തിരി നന്ദിയായിരുന്നു. ആ നന്ദി അവർ പ്രകടിപ്പിച്ചത് ആരാധനയിലൂടെയാണ്. ഇസ്രായേൽക്കാരുടെ ആരാധനാസ്ഥലം ഏതായിരുന്നു? ജെറുസലേം അല്ലേ? ജെറുസലേമായിരുന്നു അവരുടെ ആരാധനാസ്ഥലം. അവർ ജെറുസലേമിൽ വന്ന് ആരാധിക്കുന്നു. അവിടെ അവർ എന്താണ് ചെയ്യുന്നത്? ജെറുസലേം ദേവാലയത്തിൽ വന്ന് അവർ ബലിയർപ്പിക്കുകയാണ്. സമാധാന ബലി, പാപപരിഹാര ബലി, ധൂമബലി, ധാന്യബലി, ഇങ്ങനെ പലതരത്തിലുള്ള ബലികൾ അവർ അർപ്പിച്ചു. വീണ്ടും അവരൊരുമിച്ച് ചേർന്നിരുന്നു സിനഗോഗുകളിൽ പ്രാർത്ഥിക്കുന്നതിനായിട്ട്. അവിടെ അവർ വിശുദ്ധ ഗ്രന്ഥം വായിച്ചും സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ഒക്കെ ആലപിച്ചും ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുപോലെ അവർ തങ്ങളുടെ ഭവനങ്ങളിലായിരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിച്ചിരുന്നു. സങ്കീർത്തനങ്ങളും ഗാനങ്ങളുമൊക്കെ ചൊല്ലുകയും പാടുകയും ചെയ്തും അപ്പം മുറിക്കുകയുമൊക്കെ ചെയ്ത് അവർ ദൈവത്തെ ആരാധിച്ചു. ദൈവത്തോടുള്ള തങ്ങളുടെ നന്ദി അവർ ദൈവത്തോട് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാലാന്തരത്തിൽ ഇതിനൊക്കെ മാറ്റം വരികയാണ്. അവരുടെ ആരാധനാ രീതികൾ വെറും അനുഷ്ഠാനങ്ങളായിട്ട് മാറി. വെറും അനുഷ്ഠാനങ്ങളായി മാറിക്കഴിഞ്ഞപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, പ്രവാചകന്മാരെ അവരുടെ ഇടയിലേക്ക് അയച്ചു. കാലാകാലങ്ങളിൽ തന്നിൽ നിന്നും അകന്നുപോയ ജനത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിന് പ്രവാചകരെ അയച്ചു. നിങ്ങൾക്ക് പല പ്രവാചകരുടെയും പേരുകൾ അറിയാം. യെശയ്യാ, ജെറമിയ, ഹോസിയ, ഇങ്ങനെ പല പ്രവാചകരുടെയും പേരുകൾ നിങ്ങൾക്കറിയാം അല്ലേ? യെശയ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ വേദന ഇപ്രകാരം പറയുന്നുണ്ട്: ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണെന്ന്. അതുപോലെ ഹോസിയ പ്രവാചകനിലൂടെ ദൈവം പറയുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഹോസിയ പ്രവാചകനിലൂടെ ദൈവം ജനത്തോട് പറയുന്നത്? ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. കാരണം അവരുടെ ആചാരങ്ങൾ വെറും അനുഷ്ഠാനങ്ങളായി മാറി. കാരുണ്യത്തിനും സ്നേഹത്തിനും ഒന്നും യാതൊരു പ്രാധാന്യവും അവരുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു.
ആത്മാവ് നഷ്ടമായ ആരാധന അവർ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ പറഞ്ഞത്, യഥാർത്ഥമായ ആരാധന എന്ന് പറഞ്ഞ പറഞ്ഞാൽ അത് പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നതാണ്. ഈശോ പിതാവിൻ്റെ ഹിതം പൂർണ്ണമായും നിറവേറ്റുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ എവിടെയാണ് തൻ്റെ ബലിയർപ്പിച്ചത്? എവിടെയാണ്? കാൽവരിയിലാണ്. കാൽവരിയിൽ ഈശോ ബലിയർപ്പിച്ചു. ഈ ബലിയർപ്പിച്ചത് പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിനു വേണ്ടിയാണ്. പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ സ്വജീവൻ തന്നെ സമർപ്പിച്ച ഈശോ. ആ ഈശോ ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം. രക്തം വിയർത്തുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കുന്ന എന്താണ്? പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന്. അതായത് പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ മുഴുവനായിട്ട് സമർപ്പിക്കുവാൻ ഈശോ തയ്യാറാവുകയാണ്. ഇത് പിതാവിനോടുള്ള ഈശോയുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമായിരുന്നു. ഈശോ നമുക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മോടുള്ള സ്നേഹത്തെ പ്രതി സ്വയം ബലിയായി അർപ്പിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല സഹനങ്ങളും ത്യാഗങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവഹിതത്തിന് യെസ് പറയുമ്പോഴാണ് നമ്മിലും ദൈവത്തെ ആരാധിക്കുന്ന മനോഭാവം കൂടുതലായിട്ട് വളരുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ സഹനങ്ങൾ എന്തുമാകട്ടെ, എല്ലാം ദൈവമേ അങ്ങയുടെ ഹിതപ്രകാരം നടക്കട്ടെ എന്ന് പറയാൻ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിനെന്ന്. എന്താണ് വചനം? നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിനെന്ന്. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അപ്പോൾ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധമായി കാത്തുസൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ആരാധന നടത്താം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഓരോ കാര്യവും നമ്മുടെ ജീവിതത്തിലൂടെ പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ ആരാധനയിലുള്ള പങ്കുചേരലാണ്, ഈശോ അർപ്പിച്ച ബലിയിലുള്ള പങ്കുചേരലാണ് നമ്മൾ ആരാധനയിലൂടെ നടത്തുക.
ഈശോ അർപ്പിച്ച ബലിയർപ്പിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. കാരണം അത് പിതാവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിക്കൊണ്ട് തൻ്റെ ജീവിതം മുഴുവൻ ഈശോ സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനാൽ ഈശോ അർപ്പിച്ച ബലിയിൽ നമ്മളും പങ്കുചേരുകയാണ് ചെയ്യുക. ഈശോ അർപ്പിച്ച ബലിയിൽ നമ്മളും പങ്കുചേരുകയാണ് ചെയ്യുന്നത്. ഇത് നിത്യമായ ഒരു ബലിയർപ്പണമാണ് ഈശോ നടത്തിയത്. ഈ ബലിയർപ്പണത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അനുദിനവും പങ്കുചേരുകയാണ് ചെയ്യുന്നത്. സഭയുടെ ആരാധനാക്രമത്തിലും യാമപ്രാർത്ഥനയിലും കൂദാശകളിലും കൂദാശ അനുകരണങ്ങളിലുമൊക്കെ പങ്കുപറ്റിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ആരാധന നടത്തുന്നത്. പഴയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ദൈവത്തിൻ്റെ സ്വന്തമായി തീർന്നത് ദൈവം തിരഞ്ഞെടുത്തതിന് ശേഷമാണ്. ദൈവത്തിൻ്റെ സ്വന്തമായി അവരെ ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ പുതിയ ഇസ്രായേൽ ആരാണ്? പുതിയ ഇസ്രായേൽ ആരാണ്? അത് സഭയാണ്. സഭയെന്ന് പറഞ്ഞാൽ ആരാണ്? അത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോരുത്തരുമാണ് പുതിയ ഇസ്രായേൽ. നമ്മളും ആരാധനാ സമൂഹമാണ്. പുതിയ ഇസ്രായേലായ നമ്മളും ആരാധനാ സമൂഹമാണ്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് പോലെ, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നത് പോലെ പഴയ ഇസ്രായേലിനെ ദൈവം സ്നേഹിച്ചു. അതുപോലെ തന്നെയാണ് ഇന്ന് ദൈവം നമ്മെയും സ്നേഹിക്കുന്നത്. ഈശോ പിതാവിനോടുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചത് സ്വന്തം ജീവിതം ബലിയായി അർപ്പിച്ചുകൊണ്ടാണ്. ജീവനർപ്പിച്ച ഈശോയോട് നമുക്ക് സ്നേഹമുണ്ടാകണം. ഈശോ ഈ കാര്യങ്ങൾ സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്നുകൊണ്ട് പോകുന്നതിന് ഈശോ സഭയെ സ്ഥാപിച്ചു. സഭയിൽ കൂദാശകൾ സ്ഥാപിച്ചു. നമുക്ക് ഇന്ന് ഈ ആരാധന നടത്തുന്നത് സഭയിലായിരുന്നു കൊണ്ടാണ് നമ്മളിന്ന് ആരാധന നടത്തുക. അപ്പോൾ നമുക്ക് ആരാധനയിൽ പങ്കുചേരുവാൻ, നമ്മുടെ ആരാധനകൾ നമ്മുടെ അനുഷ്ഠാനങ്ങളായി മാറാതെ നമ്മുടെ ജീവിതാനുഭവമാക്കി മാറ്റാനായിട്ട് നമുക്ക് ഏറെ പരിശ്രമിക്കണം. ഈശോ അർപ്പിച്ച ബലിയിൽ നമ്മൾ പങ്കുചേരുന്നുണ്ട്. ആ പങ്കുചേരുന്നത് ഭക്തിയോടെ നമുക്ക് പങ്കുചേരുമ്പോൾ ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ ലിറ്റർജി എന്നത്? എന്താണ് ലിറ്റർജി എന്നാൽ? അത് ദൈവ ആരാധനയാണ്. എന്താണ് ലിറ്റർജി? ദൈവാരാധന. ലൈത്തുർഗിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ലിറ്റർജി എന്ന വാക്ക് ഉണ്ടായത്. ഇതിന് പൊതുപ്രവൃത്തി എന്നാണ് അർത്ഥം. എന്നാൽ മലയാളത്തിൽ ദൈവാരാധന എന്ന് ഇതിനെ ഉപയോഗിക്കുന്നു. സമൂഹം പരസ്യമായി ദൈവത്തെ സ്തുതിക്കുന്നതിന് അവസരം കണ്ടെത്തുന്നു. അതാണ് ദൈവാരാധന. യാമപ്രാർത്ഥന, കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ, ആരാധനാ മത്സരങ്ങൾ, ഇവയെല്ലാം ദൈവ ആരാധനയ്ക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. കൂദാശ അനുകരണങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? വീട് വെഞ്ചിരിപ്പ്, മൃതസംസ്കാരം, ഇവയെല്ലാം കൂദാശ അനുകരണങ്ങളാണ്. കൂദാശകൾ എന്താണെന്ന് നമ്മൾക്കറിയാം അല്ലേ? എത്ര കൂദാശകളാണ് ഉള്ളത്? ഏഴ് കൂദാശകളാണുള്ളത്. ഈ കൂദാശകളിലും കുദാ കൂദാശ അനുകരണങ്ങളിലും യാമപ്രാർത്ഥനയിലുമൊക്കെ നമ്മൾ പങ്കുകൊണ്ടുകൊണ്ട് ദൈവത്തിന് ആരാധന അർപ്പിക്കാം. ഈ ആരാധന അർപ്പിക്കുന്നത് നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ടാവണം. ലിറ്റർജിയിലൂടെ നമുക്ക് അനുഭവവേദ്യമാകുന്നത് ഈശോയുടെ ജനനം, ജീവിതം, പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, ഇതെല്ലാം നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഈശോയുടെ ജീവിത ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. നമ്മൾ എവിടെയാണ് ഈശോയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്? നമ്മൾ ഓരോരുത്തരും ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈശോയുടെ മനുഷ്യാവതാരം തൊട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം വരെയുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ദൈവം എനിക്ക് വേണ്ടി ചെയ്ത മഹാത്യാഗങ്ങളെ നമുക്ക് ഓർക്കാം. ലിറ്റർജിയിൽ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ആരാധന, നമ്മുടെ ജീവിതം തന്നെ ഒരാരാധനയായിട്ട് സമർപ്പിക്കാം. ദൈവത്തെ പൂർണ്ണമായും സ്നേഹിക്കുവാനും ദൈവത്തിന് പൂർണ്ണമായും നമ്മളെ സമർപ്പിക്കുവാനും ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മൾക്ക് ഈ പാഠഭാഗം അവസാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. എന്താണ് ലിറ്റർജി എന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ആരാധന ആരംഭിച്ചതെന്ന് കണ്ടു. അതുപോലെ ഇസ്രായേലിനെ ദൈവം എങ്ങനെയാണ് ഒരു ജനതയാക്കി രൂപീകരിച്ചതെന്ന് കണ്ടു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത പാഠഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. ദൈവത്തെ സ്തുതിക്കുന്ന നല്ല മക്കളായിട്ട് നമുക്ക് വളർന്നു വരാം. നമുക്ക് ഒരു വചനമോർക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാം.
നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മുഴുവനായും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ആരാധനയെക്കുറിച്ച്, ദൈവാരാധനയെക്കുറിച്ച് പഠിക്കുവാൻ അവസരം തന്നതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം, ദൈവത്തിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. നല്ല ദൈവമേ, ദൈവാരാധനയെക്കുറിച്ചും എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും ആരാധനയാക്കി മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ പഠിക്കുവാൻ ഞങ്ങൾക്ക് ഈ ഒരവസരം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ കരങ്ങൾ പിടിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും വഴി നടത്തണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.